ഇന്നത്തെ നമ്മുടെ സാറ്റർഡേ സ്പെഷ്യൽ കളി എന്ന് പറയുന്നത് നെട്ടിട്ട് കളിയാണ്.
നെട്ടിയിട്ട് കളിയാണ്.
അപ്പൊ ഇത് എന്താന്ന് പറയുമ്പോ നമുക്ക് പഴയ ജനറേഷനിലെ കുട്ടികൾ കളിച്ചിട്ടുള്ള ഒരു കളിയാണ്. അപ്പൊ നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്യണം. ഇത് ചില നാട്ടിൽ ഇതിനെ വേറെ പേരുകളൊക്കെ പറയും. ഇത് മാവിന്റെ ഇലേന്റെ ആണ് കേട്ടോ നെറ്റ്.
കുഞ്ഞിനെട്ടാണ്.
കുഞ്ഞു നെറ്റാണ്. നമുക്കിത് എറിയുമ്പോ എന്താണ്, നമ്മളത് കണ്ടുപിടിച്ചെടുത്താ അത് ആരാണ് എടുക്കുന്നത് അവർക്ക് വൺ പോയിന്റ് എന്ന് അങ്ങനത്തെ.
പൈനീട്ടം.
അതായത് നമ്മളിപ്പോ ടെൻ പോയിന്റ്സിലാണ് കളിക്കുന്നത്. പക്ഷെ നമ്മൾ ഒരു പോയിന്റിന്റെയാണ് കാണിച്ചു തരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അയ്യോ.
ഹായ് ഗൈസ്, ഇതാണ് ഞെട്ടി.
ഓക്കെ, അപ്പൊ നമ്മളിപ്പോ കളിക്കാൻ പോവാം.
അപ്പം ഞാനിത് ഇടാൻ പോവാണ്. കുട്ടികളവിടെ ഇതാ കളിക്കാൻ റെഡിയായി നിൽക്കുന്നുണ്ട്. ഓക്കേ,
അയ്യോ.
തരിയൂ നിങ്ങൾ അങ്ങോട്ടൊക്കെ മാറി മാറി തരിയ, എന്നാലേ കാണുള്ളൂ. ആ, മീനുവിന് കിട്ടിയിട്ടുണ്ട്.
ഇനി നേരെ.